മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഇടതുപാളയത്തോടും പടവെട്ടി പുറത്തു പോയ pv anwar Trinamool വഴി ആ യാത്ര തുടങ്ങി ഒടുവിൽ യു ഡി എഫിലെത്തിയിരിക്കുകയാണ്. ഇടത് പിന്തുണയോടെ സ്വതന്ത്ര എം എൽ എ ആയി തുടങ്ങി പിന്നീട് ഇടതിനോട് പിരിഞ്ഞ് ഡി എം കെ എന്ന സംഘടനയുണ്ടാക്കി യു ഡി എഫിലേക്ക് എന്ന സൂചനയും നൽകി ഒടുവിൽ അൻവർ എത്തിയത് trinamool congressിലായിരുന്നു. അവിടുന്നെല്ലാം കറങ്ങിത്തിരിഞ്ഞാണ് അവസാനം അൻവർ ഇപ്പോൾ യു ഡി എഫിൽ തന്നെ ചേക്കേറിയിരിക്കുന്നത്. trinamool congress ദേശീയ ജനറൽ സെക്രട്ടറി മമതാ ബാനർജിയുടെ അനന്തരവനുമായ അഭിഷേക് ബാനർജിയാണ് നിലമ്പൂർ എം എൽ എക്ക് അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. കേരള രാഷ്ട്രീയത്തിൽ അടുത്തിടെ കണ്ട വലിയ ട്വിസ്റ്റും ട്വിസ്റ്റിന്മേൽ ട്വിസ്റ്റും നിറഞ്ഞതായിരുന്നു trinamool congress വരെയും അവിടെ നിന്ന് യു ഡി എഫിലേക്കും എത്തി നിൽക്കുന്ന അൻവറിന്റെ യാത്ര. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിച്ചവരെയാണ് അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ തീരുമാനമായത് എന്നായിരുന്നു വി ഡി സതീശന്റെ വിശദീകരണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യു ഡി എഫിന്റെ അടിത്തറ വിപുലീകരിക്കുക എന്ന ഉദ്ദേശത്തിൽ കൂടിയാണിത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും സഹകരിക്കുന്ന നിലപാടായിരുന്നു പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ രാഷ്ട്രീയമായി അത് അൻവറിന് നേട്ടമായിരുന്നില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് മുന്നണി ശക്തമാക്കുന്നതിനായുള്ള നിർണായക തീരുമാനം. ജോസ് കെ മാണി വിഭാഗത്തെ കൂടി അസോസിയേറ്റ് മെമ്പർഷിപ്പിലേക്കോ മുന്നണിയിലേക്കോ പരിഗണിക്കാമെന്നുള്ള കാര്യം ചർച്ച ചെയ്തെങ്കിലും പി ജെ ജോസഫ് അടക്കമുള്ളവർ ആ അജണ്ടയെ തന്നെ എതിർത്തുകൊണ്ട് രംഗത്തെത്തി. അതേസമയം bjp ഭരണമില്ലാതാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ എൽ ഡി എഫുമായി സഹകരിക്കില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനത്തെ യു ഡി എഫ് യോഗം പിന്തുണയറിയിച്ചു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി കേരളത്തിൽ ഇന്ത്യ സഖ്യമുണ്ടെന്ന പ്രചാരണത്തിന് ഇത് ഊന്നൽ നൽകുമെന്നും അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുമായിരുന്നു വി ഡി സതീശന്റെ അഭിപ്രായം. ഏറെ നാളായി യു ഡി എഫ് പ്രവേശനം കാത്തുനിന്നതാണ് P V Anwar. C P എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെല്ലുവിളിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചപ്പോൾ മുതൽ അൻവറിന്റെ ഏക ലക്ഷ്യം ഇതായിരുന്നു. എന്നാൽ അമിത ആത്മവിശ്വാസത്തിൽ congress കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടുത്ത നിലപാടെടുത്തു. അന്നു മുതൽ അൻവർ മുന്നണി പ്രവേശനം തേടി അലയുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും അടക്കം ഇതിനിടെ കടന്നുപോയി. അൻവർ പ്രതീക്ഷയോടെ നിന്നെങ്കിലും ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായാണ് അൻവറിനെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചത്. വയനാട്ടിൽ നിന്നുള്ള ആദിവാസി പാർട്ടിയെ ഒപ്പം നിർത്തണമെന്ന് preiyankagandhi നിലപാടെടുത്തതോടെ ജാനുവും യു ഡി എഫിന്റെ ഭാഗമായി. അസോസിയേറ്റ് അംഗമാക്കിയാണ് ഇരുവരെയും ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഘടക കക്ഷികൾക്ക് ലഭിക്കുന്ന എല്ലാ പ്രാധാന്യവും അൻവറിനും ജാനുവിനും ലഭിക്കില്ല. യു ഡി എഫ് യോഗങ്ങളിൽ ഇരുവർക്കും പങ്കെടുക്കാൻ കഴിയുകയുമില്ല. പുറത്തുനിന്ന് സഹകരിക്കുന്ന ഒരു പാർട്ടി മാത്രമായി ഇരു കൂട്ടർക്കും പ്രവർത്തിക്കാം. സീറ്റിന്റെ കാര്യത്തിൽ അഭിപ്രായം മുന്നണി നേതൃത്വത്തെ അറിയിക്കാം. എന്നാൽ മുന്നണി യോഗത്തിൽ അതിനായി വാദിക്കാനും കഴിയില്ല. ഫലത്തിൽ യു ഡി എഫിന്റെ ഭാഗമാണെന്ന് പറയാമെന്ന് മാത്രം. മുന്നണി നേതൃത്വം ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനം അംഗീകരിച്ച് പ്രവർത്തിക്കുകയും വേണം.